നാളെ നമ്മൾ ഖബറിന്ന് എഴുന്നേറ്റു, എഴുന്നേൽക്കാതെ അവിടെ കടക്കാൻ പറ്റൂല്ലോ, നീച്ച് പോകേണ്ടി വരുമല്ലോ അല്ലേ? ഉമ്മയുടെ ഗർഭാശയത്തിന് ഞമ്മക്കാണ് പോരാൻ പൂതിണ്ടായിട്ട് പോന്നതല്ലല്ലോ, ആണോ? അള്ളാഹു റബ്ബി, ഉമ്മാന്റെ ഗർഭാശയത്തിൽ ഒരു ഇളക്കനുണ്ടായി, ഇങ്ങനെ നീച്ചല്ലാതെ കോലല്ല. അങ്ങനെ അവിടുന്ന് പോകുന്നത്. മറ്റവിടെ വെള്ളം ഫ്രീ ആണ്, വായു ഫ്രീ ആണ്, എല്ലാ സംഗതി ഫ്രീ. അത്ര സുഖം ഉമ്മാന്റെ ഗർഭാശയം അല്ലേ? ഗർഭാശയം ഒരു മിനി സ്വർഗമല്ലേ? ഞങ്ങൾ ഉമ്മാക്ക് നീ സ്വർഗം കൊടുക്കണേ അള്ളാഹ് പടച്ചോനെ അവിടെ അങ്ങനെ. പക്ഷേ ഉമ്മാന്റെ ഗർഭാശയത്തിൽ ഒരു ഇളക്കനുണ്ടായി എന്ന മാതിരി ഭൂമിക്ക് ഒരു ഇളക്കണ് വരും. അപ്പൊ നമ്മൾ ഇതാ സുൽസിലത്തിൽ അർദു സിൽസാലഹ, ഭൂമിക്കാണ് പ്രസവ വേദന തുടങ്ങിയാൽ ഫഅഖ്റജത്തിൽ അർദു അസ്കാലഹ, പെട്ടെന്ന് പെട്ടെന്ന് പ്രസവിക്കൽ തുടങ്ങും. ആ പ്രസവത്തിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഖബറിന്ന് നീച്ചു നോക്കുമ്പം വഖാലൽ ഇൻസാനു മാലഹ, അന്തം വിട്ട് അന്താളിച്ചിട്ട് എവിടെ എത്തിയത് പടച്ചോനെ? ആരൊക്കെ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആരും ഒരു തണലില്ല, ആരും ഒരു തുണല്ല. ഖബറിന്ന് നീച്ചാൽ നമുക്ക് എവിടുക്കാ പോകാനുള്ളത്? ഏ എവിടുക്കാ പോകാനുള്ളത്? എവിടേക്ക് പോകാനാണെങ്കിലും എയിലാ പോവുക. ഞാനിപ്പം നിലമ്പൂരിൽ നിന്ന് വരികയാണ്. ആ നമ്മളെ പള്ളിക്കത്തെ ഉസ്താദ് രാവിലെ എന്നോട് പറഞ്ഞു നിൽക്കണം, ഇങ്ങനെയും വരാം അങ്ങനെയും വരാം. അപ്പം ഞാൻ ഇതിനാണ് പോരാന്ന് വിചാരിച്ചു. കീശേരി കൂടെ വന്നുങ്ങാണ്ട് അവിടെ ആ വളവിറങ്ങിങ്ങാണ്ട് ഇങ്ങനെ പോരുകയാണ് ഇപ്പോൾ. അപ്പം തന്നെ അവിടെ അവിടെ ബോർഡുണ്ട് കീശേരി, അവിടെ ബോർഡുണ്ട് മറ്റത്, അവിടെ ബോർഡുണ്ട് മറ്റത്, അങ്ങ് വരുന്നത്, ഇതൊക്കെ കണ്ടും കൊണ്ട് എന്നിട്ട് ഞാൻ ഇവിടെ എത്താൻ നേരത്തെ ഈ കുട്ടീനൊന്ന് വിളിച്ചു അതിനെ, എന്താ മട്ടോ ഞാൻ എന്നോട് എത്തിക്കണേ ഇറങ്ങാൻ. അപ്പം അല്ലേ ഇവിടെ എത്തുമ്പോൾ തന്നെ അവിടെ ഇങ്ങനെ രണ്ടാൾ കാത്തിക്കണം. മഹ്ശറിൽ നിന്ന് കബറിൽ നിന്ന് എണീറ്റിട്ട് ആരോടാ വജി ചോദിച്ചാ? അവിടെ മുമ്പ് പോയി പരിചയപ്പെട്ടവരാരെങ്കിലും ഉണ്ടോ അവിടെ? അവിടെ വല്ല ബോർഡും ഉണ്ടോ? എന്തെഴുതി നിങ്ങളൊക്കെ നീച്ചിക്കണത്? വഖാലൽ ഇൻസാനു മാലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ. വല്ലാത്തൊരു രംഗാണ് കേട്ടോ. ആ കബറിന്ന് ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കണ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അന്തം വിട്ട് അന്താളിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ ഓതുന്ന പതിവുകാരാവണം. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമ, ഖിയാമ നാളിൽ ഖുർആൻ നിങ്ങളടുത്ത് വരും. ശഫീഅൻ ലി അസ്ഹാബിഹി, ഓനെ കൈ പിടിച്ച് രക്ഷപ്പെടുത്താൻ മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ ത്വാഹ റസൂലുള്ളാഹി. അള്ളാഹു റബ്ബി, നമ്മൾ ഖബറിന്ന് എഴുന്നേറ്റിട്ട് ബേജാറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നല്ല മുഖഭാവത്തിൽ നല്ലൊരു സന്തോഷമുള്ള പുഞ്ചിരിയിൽ ഒരാളിന് വന്നിട്ട് നമ്മളോട് അസ്സലാമു അലൈക്കും, അവിടെ ശ്രദ്ധിക്കണം നിങ്ങൾ, അസ്സലാമു അലൈക്കും, വഅലൈക്കും അസ്സലാം, എന്നെ മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ എന്ന് ചോദിച്ചാൽ നമ്മളിങ്ങനെ ആരപ്പി വന്നാള് എന്നെ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? മനസ്സിലായില്ലേ എന്ന് ചോദിച്ചാൽ അസ്സലാമു അലൈക്കും, എന്നെ മനസ്സിലായില്ലേ? അപ്പൊ നമ്മളിങ്ങനെ, അപ്പൊ ഞാൻ ആരാറിയാ നിങ്ങളെ സുന്നത്ത് നിസ്കാരത്തിലും ഫർള് നിസ്കാരത്തിലും മയ്യത്ത് നിസ്കാരത്തിലും പെരുന്നാൾ നിസ്കാരത്തിലും മഴയത്തേടിയ നിസ്കാരത്തിലും ഒക്കെ ഓതിയ ഫാത്തിഹ അല്ലേ? എല്ലാത്തിനും നിങ്ങൾ ആദ്യം ഒരു ഫാത്തിഹ ഓതുമല്ലോ. ആ ഫാത്തിഹയാണ് ഞാൻ, ആ ഫാത്തിഹയാണ് ഞാൻ. ഞാൻ നിങ്ങളിവിടെ കുടുങ്ങി നിൽക്കണത് കണ്ടിട്ട് നിങ്ങളെ സഹായിച്ചാൻ വേണ്ടി വന്നതാ. ബേജാറാകണ്ട, ഇൻ്റെ ഒപ്പം പോരും എന്ന് പറയും. അള്ളാഹു.
ഈ മഹ്ശറ മുറ്റത്ത് നമ്മൾ ഫാത്തിഹന്റെ ഒപ്പം ഇങ്ങനെയാണ് പോകുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ അവിടെ അന്തം വിട്ട് നോക്കിക്കണുണ്ട്. മനസ്സിലാക്കി? ആ എല്ലാ സൈസും ഉണ്ട്. എക്സ് മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കണേ, മറ്റവൻ നിൽക്കണേ, മറ്റവൻ നിൽക്കണേ, ഒക്കെ അവിടെ നിൽക്കണുണ്ട്. മുസ്ലിമീങ്ങൾ ഈ രാജ്യത്ത് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഓലൊക്കെ അവിടെ നിൽക്കണുണ്ട്. അങ്ങനെ ഉണ്ടല്ലോ, മുത്തലാക്ക് പറ്റുമോ പറ്റൂല എന്ന് ഓലൊക്കെ അവിടെ നിൽക്കണുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ടുള്ളവരൊക്കെ നിൽക്കുന്നുണ്ട്. ഓലൊക്കെ ഒന്നായിട്ട് തുളിച്ചുണ്ടാക്കാൻ നിൽക്കാണ്. നടന്നോളി എന്ന് പറഞ്ഞാൽ മതിയല്ലോ, വിചാരണത്തിന് ആവശ്യമില്ലാത്ത മരത്തിലല്ലേ. അപ്പൊ അങ്ങനെ നിൽക്കണവരൊക്കെ അതിൻ്റെ ഇടയിൽ നമ്മളെ കബറിൽ നിന്ന് നീച്ചിട്ട് ഫാത്തിഹ നമ്മളെ കയ്യും പിടിച്ചിങ്ങനെ കൊണ്ടുപോകാൻ. അള്ളാഹു റബ്ബി ഫാത്തിഹ നല്ല മഹ്ശറ മുറ്റത്തെ വളണ്ടിയർമാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാനുള്ള വളണ്ടിയർ ഫാത്തിഹന്റെ കൂടെ ഇങ്ങനെ പോയി നമ്മൾ. അള്ളാഹു തൗഫീക്ക് തരട്ടെ. പതിവാക്കേണ്ട മറ്റൊരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഖുൽ ഹുവല്ലാഹു ഓദാ, ഖുൽ ഹുവല്ലാഹു ഓദാ, ഖുൽ ഹുവല്ലാഹു ഓദാ. ഹയാത്ത് കാലത്ത് ഒരു ലക്ഷം ഖുൽ ഹുവല്ലാഹു ഓതാൻ സാധിച്ചാൽ എത്ര വലിയ ഭാഗ്യവാനാണ്. അല്ലാഹ് ഖുൽ ഹുവല്ലാഹുവിനെ മഹബത്ത് വെച്ചോ. ഹുബ്ബുക ഇയ്യാഹാ അദ്ഖലകൽ ജന്ന. ഖുൽ ഹുവല്ലാഹു നിന്നെ സ്വർഗ്ഗത്തിലെത്തിക്കും മുഹമ്മദ് മുസ്തഫ. നമ്മൾ ഫാത്തിഹന്റെ ഒപ്പം ഇങ്ങനെ പോകാട്ടെ. നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളെ സമ്മേളനത്തേക്ക് എ പി ഉസ്താദ് വരുന്ന ഇങ്ങനെ കണ്ണ് കണ്ടുനോക്കാൻ, നിങ്ങൾ നമ്മളെ സമ്മേളനത്തേക്ക് ഖലീൽ തങ്ങൾ പാപ്പ വരിക, അതൊന്നും ഇങ്ങനെ കണ്ണ് കണ്ടുനോക്കാൻ ആ വളണ്ടിയർമാരൊക്കെ കൂടിയിട്ട് ഇങ്ങനെ അള്ളാഹു റബ്ബി ഫാത്തിഹൊക്കെ പാടെ കൂടിയിട്ട് നമ്മളങ്ങനെ കൊണ്ടുപോകാൻ. കുറച്ചാണ്ട് എത്തിയപ്പം വേറൊരു വളണ്ടിയർ, അശറിയിൽ വേറൊരു വളണ്ടിയർ, കുറച്ചും കൂടി ഒരു യൂണിഫോം വേറൊരു കോലത്തിലാണ്. അപ്പം മൂപ്പർ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഇന്നെ മനസ്സിലായില്ലേ നിങ്ങള്? ഞാൻ നിങ്ങൾ ഓതിനെ ഖുൽ ഹുവല്ലാഹുല്ലേ, അതാണ് ഞാൻ. ഇനി ഇൻഷാ അല്ലാഹ് എൻ്റെ ഒപ്പം പോരും, ഇനി ഞാൻ കൊണ്ടേക്കോളാം. ഫാത്തിഹ നമ്മളെ മെല്ലെ മൂപ്പർക്കാണ് ഏൽപ്പിച്ചു കൊടുത്തു. അല്ലാ ഖുൽ ഹുവല്ലാഹുവിൻ്റെ ഒപ്പം ഇങ്ങനെ പോവുകയാണ്. ഖുൽ ഹുവല്ലാഹുവിൻ്റെ ഒപ്പം ഇങ്ങനെ പോയി കുറച്ചിങ്ങനെയാണ് പോയി കൊണ്ടാണ് എത്തുന്ന സമയത്തുണ്ട് ഒരു പ്രത്യേക ഒരു വളണ്ടിയർ. നമ്മൾ ആഗസ്റ്റ് പതിനഞ്ചിന് കാണണേ, ഞാൻ പ്രധാനമന്ത്രിൻ്റെ അപ്പുറം അപ്പുറമൊക്കെ നിൽക്കണേ, അതിൽപ്പെട്ട ഒരാളെ മതി, ഉഷാറിൽ ഒരാൾ. അയാൾ വന്ന് അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. നിങ്ങൾക്ക് എന്നെ മനസ്സിലായോ? നിങ്ങൾ ഞാൻ ഏതാണെന്നറിയോ? നിങ്ങൾ അഞ്ച് നേരത്തെ നിസ്കാരത്തിലും ഓതിയില്ലേ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ആയത്തുൽ കുർസി ഓതിയാലോ? ആ ബാങ്ക് കൊടുത്തിട്ടൊരു ആയത്തുൽ കുർസി ഓതിയാലോ? ബാങ്കിന്റെ ദുആന്റെ ഒപ്പം നിങ്ങൾ നിസ്കാരം ഇരുന്നിട്ട് അവിടെ ഒരു ആയത്തുൽ കുർസി ഓതിയാലോ? രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരായത്തുൽ കുർസി ഓതിയാലോ? ഒരു ദിവസം പതിനൊന്ന് ആയത്തുൽ കുർസി, അഞ്ചെണ്ണം ബാങ്കിന് ശേഷം, അഞ്ചെണ്ണം നിസ്കാര ശേഷം, ഒന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ നിങ്ങൾ ഓതിയ ആയത്തുൽ കുർസിയില്ലേ, അതാണ് ഞാൻ. പേടിക്കണ്ട, ഇങ്ങോട്ട് പോരും. ആയത്തുൽ കുർസീന്റെ കൂടെ ഇങ്ങനെ പോവുകയാണ് നമ്മൾ. പടച്ചോനെ, ആയത്തുൽ കുർസീന്റെ കൂടെ ഇങ്ങനെ എത്തുന്ന സമയത്ത് ആയത്തുൽ കുർസി നമുക്ക് കാണിച്ചു തന്നു. കണ്ടങ്ങൾ ആ ഇരിക്കണതൊക്കെ ശുഹദാക്കളാണ്. അവരൊക്കെ ശുഹദാക്കൾ. അള്ളാ ബദരീങ്ങൾ അതിരിക്കണ്, ഉഹദീങ്ങൾ അതിരിക്കണ്, ഓലങ്ങനെ കാണിച്ചു തന്നുകൊണ്ട് അള്ളാഹു റബ്ബി അതിൻ്റെ അപ്പുറത്തൊരു പന്തൽ അതാരാ നോക്കുമ്പോൾ സ്വഹാബാക്കൾപ്പെട്ട വലിയ വലിയ ആൾക്കാർ ഓലതിരിക്കണ്. അതാരായിരിക്കണത്? അത് മുഹീദ്ദീൻ ശേഖനെ പോലത്തെ ഔലിയാക്കൾ ഇരിക്കണ്. പടച്ചോനെ, اللهم احشرنا مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا.
ഓ ഖുർആൻ ഓതിയ മുഅ്മിനീങ്ങളെ, നിസ്കാരം നിർവഹിച്ച മുഅ്മിനീങ്ങളെ, റമളാനെ ബഹുമാനിച്ച മുഅ്മിനീങ്ങളെ, അല്ലാ അല്ലാ ദിവസവും ഒതു വർദ്ധിപ്പിച്ച മുഅ്മിനീങ്ങളെ, അള്ളാഹിന്റെ ഖുർആൻ ഓതിയ സഹോദരിമാരെ, അല്ലാ ആയത്തുൽ കുർസി നമ്മളെങ്ങനെ കൂട്ടിയിട്ട് ഓരോരുത്തർ ഇങ്ങനെ ഓരൊക്കെ ഇരിക്കണ സ്ഥലം ഇങ്ങനെ കാണിച്ചു തന്നു. അപ്പൊരു അത്ഭുതങ്ങൾ അറിഞ്ഞോ? അപ്പൊരു വല്ലാത്തൊരു അത്ഭുതം. ഒരാളിന് വന്നിട്ട് അസ്സലാമു അലൈക്കും, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി, ഇന്നെ മനസ്സിലായോ? ആ നിങ്ങളെ എനിക്ക് മനസ്സിലായി. നിങ്ങൾ ഞാനാരാന്നറിയോ? ഞാൻ ഖബറിൽ നിങ്ങളെടുത്ത് വന്നിരുന്നില്ലേ? ഞാൻ ഖബറിൽ നിങ്ങളെടുത്ത് വന്നില്ലേ? ഞാനാണ് തബാറക്ക. അപ്പൊ തബാറക്ക യൂണിഫോം മാറ്റിക്കണേ. അല്ലാഹു റബ്ബി, മഹ്ശറയ്ക്കുള്ള യൂണിഫോമും ഖബറിലെ യൂണിഫോമും രണ്ടാണ്. തബാറക്ക നമ്മളെ ആയത്തുൽ കുർസിന്റെ അടുത്ത് തബാറക്കൻ ഏറ്റെടുത്തു. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത് ഞമ്മക്ക് മനസ്സിലാകണ ഭാഷയിൽ ഒന്ന് തിരിയുള്ളൂ. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമ ശഫീഅൻ ലി അസ്ഹാബിഹി. നിനക്ക് തുണയായി, നിനക്ക് തണലായി, നിനക്ക് സഹപാഠിയായി, നിനക്ക് സംരക്ഷകനായി, നിനക്ക് ശുപാർശകനായി ഖുർആൻ വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇത് അള്ളാഹിന്റെ റസൂൽ വഹീന്റെ നാവ് കൊണ്ട് പറഞ്ഞത് നമ്മളത് വിശദീകരിക്കാൻ ഓർമ്മപ്പെടുത്താൻ സാധാരണക്കാർ. ആ തബാറക്ക നമ്മളാണ് ഏറ്റെടുത്തു. തബാറക്കന്റെ ഒപ്പം ഇങ്ങനെ പോവുകയാണ്. നമ്മൾ എവിടുക്കാ പോണത്? യാ റബ്ബ്, തബാറക്ക കയ്യും പിടിച്ചിങ്ങനെ പോകുമ്പോണ്ട് വേറെ ഒരാൾ വല്ലാത്ത ഒരു വരവ്. അയാളെ കണ്ടപ്പോ തന്നെ പടച്ചോനെ എന്തൊരു ജാതി ഒരു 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 വല്ലാത്ത വരവാണ്. ഒരാളുടെ വന്നിട്ട് പെട്ടെന്ന് നമ്മളെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, അള്ളാ എന്റെ ഒപ്പം പോരും, ഞാൻ കൊണ്ടേക്കോളങ്ങളെ. ഇന്നെ മനസ്സിലായില്ലേ? അള്ളാ നിങ്ങൾ ഞാനാണ് യാസീൻ, ഞാനാണ് യാസീൻ. നിങ്ങൾ ഓതിയ യാസീനില്ലേ? എത്ര യാസീനാണ് നമ്മൾ ഓതിയത്? യാസീനാണ് ഞാൻ. യാസീന്റെ കൂടെ ഇങ്ങനെയാണ് പോയിട്ട് അള്ളാ ആ അമ്പിയാക്കളെ സദസ്സ്, അള്ളാ ശുഹദാക്കളെ സദസ്സ്, അള്ളാ ആ സ്വാലിഹീങ്ങളെ സദസ്സിൽ യാസീൻ നമ്മളെ കൊണ്ടുപോയിരുത്തുന്ന ഒരു രംഗം നീ തൗഫീഖ് നൽകണേ അള്ളാ.